സിനിമ പോലെ തന്നെ ടെലിവിഷൻ സീരിയലുകൾക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. എന്നാൽ ടെലിവിഷൻ സീരിയലുകൾക്ക് പലപ്പോഴും വൻ വിമർശനങ്ങളാണ് കൂടുതലായും ലഭിക്കാറുള്ളത്. കണ്ണീർ പരമ്പരകൾ എന്ന് പൊതുവെ വിശേഷിപ്പിക്കാറുള്ള സീരിയലുകൾ കുത്തിത്തിരിപ്പും പരദൂഷണവുമാണെന്നാണ് ആരോപണം. മുൻപ് സ്ത്രീകൾ മാത്രം കണ്ടിരുന്ന സീരിയലുകൾ ഇന്ന് പുരുഷന്മാരും ഏറെ ആസ്വദിക്കുന്നുണ്ട്. ഒരിടയ്ക്ക് ചെറുപ്പക്കാരെ വരെ ആകർഷിച്ച സീരിയലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഹിറ്റായി മാറിയ സീരിയലായിരുന്നു അത്. ഇപ്പോഴത്തെ യുവാക്കൾക്കിടയിൽ പോലും സീരിയലുകൾ ചർച്ചയാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇടയ്ക്കൊരു സീരിയലിലെ നായകൻ ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്ന തരത്തിൽ ഇൻട്രോ എടുത്തത് വരെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴത്തെ മലയാളത്തിലെ ശ്രദ്ധേയമായ ഒരു സീരിയലിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന kathodukathoram എന്ന സീരിയലിലെ ചില രംഗങ്ങളാണ് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. പരമ്പരയിലെ നായകനും നായികയും തമ്മിലുള്ള ഇന്റിമേറ്റ് സീനുകളാണ് വൈറലാകുന്നത്. മലയാളത്തിലെ സീരിയലുകൾ പുരോഗമിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാണ് ചില ട്രോൾ ഗ്രൂപ്പുകളിൽ വീഡിയോ വൈറലായത്. ഇതോടെ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. പണ്ട് ചന്ദനമര സീരിയലിൽ അമൃതയ്ക്കൊരു ഉമ്മ കൊടുക്കാൻ ആ നായകൻ രണ്ട് വർഷം എടുത്തു. വെറുതെ അല്ല എന്റെ ചങ്കിപ്പോൾ എല്ലാ സീരിയലുകളും മുടങ്ങാതെ കാണുന്നത്. അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇരുന്ന് എങ്ങനെ ഇനി സീരിയൽ കാണും? വീട്ടുകാരെ കൂടെ ഇരുന്ന് സീരിയൽ കാണാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. ബിഗ് ബോസിലെ ജാസ്മിനെയും ഗബ്രിയെയും കുറ്റം പറഞ്ഞവർ ഇതിനൊന്നും ഒരു കുറ്റവും കാണുന്നില്ലേ എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. ഇത് ശ്രദ്ധിക്കപ്പെട്ട ചില താരങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. സീരിയൽ താരമായ വിഷ്ണു നായരാണ് ഈ വീഡിയോയുടെ താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ഡേ തമ്പി, നീ മലയാള സീരിയലിന്റെ നിലവാരം ഉയർത്തി എന്നാണ് ഈ സീരിയലിലെ നായകനായ രാഹുൽ സുരേഷിനെ മെൻഷൻ ചെയ്തുകൊണ്ട് വിഷ്ണു പറഞ്ഞത്. ഇതിന് മറുപടിയായി രാഹുലും എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ മുതലാണ് kathodukathoram സംപ്രേഷണം ആരംഭിച്ചത്. ഏഷ്യാനെറ്റിൽ പ്രീമിയർ ചെയ്യുകയും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇന്ത്യൻ മലയാളം ടെലിവിഷൻ സോപ്പ് ഓപ്പറയാണ് kathodukathoram. രാഹുൽ സുരേഷും കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനുമാണ് പരമ്പരയിലെ പ്രധാന ജോഡികൾ. ഹിറ്റായ കുടുംബവിളക്കിന് ശേഷം ഗുഡ് കമ്പനി പ്രൊഡക്ഷൻസിന്റെ മൂന്നാമത്തെ നിർമ്മാണമാണിത്. ഈരമന റോജാവേ എന്ന തമിഴ് പരമ്പരയുടെ ഔദ്യോഗിക റീമേക്കാണ് ഈ സീരിയൽ.